ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വെല്ലിച്ചന്റെ വീടിന്റെ പാർക്കിൽ ഇപ്പോൾ ഗണപതി ഹോമമാണ് നടക്കുന്നത്. അവിടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, നമുക്കവിടെ പോയി നോക്കാം.
അങ്ങനെ ഗണപതി ഹോമത്തിന്റെ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. ഗണപതി ഹോമം കഴിഞ്ഞപ്പോൾ തീർത്ഥം തന്ന്, പിന്നെ പൂവും തന്ന്, അപ്പോൾ അതൊക്കെ വെച്ച് ഒന്ന് പൂജിക്കാനൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതാണ് വെല്ലിച്ചന്റെ വീട്. രാവിലെയുള്ള ഒരു ക്ലൈമറ്റിലെടുത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു വ്യൂ കാണാനായിട്ട്. അപ്പോഴാണ് ചേച്ചിയുടെ കൊച്ച് വന്നത്. അപ്പോൾ ചേച്ചിയുടെ കൊച്ചിനെ എടുത്ത്, അപ്പോൾ ആൾക്ക് നല്ല പനിയായിരുന്നു പാവം. അപ്പോൾ ആളെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ പൂജ കഴിഞ്ഞപ്പോഴാണ് ശാന്തി പ്രസാദം കൊണ്ടു തന്നത്. അപ്പോൾ ചേച്ചി പ്രസാദം വിളമ്പാൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പ്രസാദത്തിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ അതിൽ നിറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രസാദമൊക്കെ കൊടുത്ത് ഇങ്ങനെ നടക്കുകയാണ് ചേച്ചി അവിടെ. ഞാനാണെങ്കിൽ വേഗം പേരക്കയാണ് എടുത്തത്. എനിക്ക് പേരക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പേരക്കയൊക്കെ ഞാൻ വാരി അതിൽ എടുത്ത്, പിന്നെ മുന്തിരിങ്ങ എടുത്ത്, അപ്പോൾ ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് അധികം സെലക്ട് ചെയ്തിട്ട് എടുക്കാം. തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് വന്നവരാണ് അവരൊക്കെ. അപ്പോൾ അവരൊപ്പം നമ്മളും തമിഴ് പറഞ്ഞ് പഠിക്കുകയായിരുന്നു.
വെള്ളം ഇല്ല ഇല്ല മമ്മ. நல்லா இருக்கியா? நல்லா இருக்கு. எங்க ஊரு? ஊர் எங்க? திருச்சி. திருச்சி. തുളസിത്തറ, തുളസി നട.
അവിടെ അമർത്തിന്റെ അടുത്ത് വെച്ചോളാൻ പറഞ്ഞു. സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
വെള്ളം ഒഴിച്ച് വെച്ചതിനകത്ത്.
വെള്ളം തെളിച്ചിട്ടുണ്ട് ഞാൻ. അമ്മ വന്നേ.
പാർക്കൽ ഫുഡ്, വെള്ളയപ്പം, കുറുമക്കറി. കുറുമക്കറി വന്നിട്ടില്ല, വെയിറ്റ് ചെയ്യും. കുറുമക്കറി ആൻഡ് വെള്ളയപ്പം ആൻഡ് സിത്തു നോ സച്ചി. മുല്ലപ്പൂ മങ്കമാർ, മങ്ക 1, മങ്ക 2, മങ്ക 3.
ഞാൻ പാല് കാച്ചാൻ പോയിരുന്നു. അപ്പോൾ ഇത് മറ്റേ അടുക്കളയിലെ എല്ലാ സാധനങ്ങളും മുറത്തിൽ വെച്ചിട്ട് പിന്നെ വിളക്ക് സംഭവങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ വീട് വലം വെച്ചിട്ടാണ് നമ്മൾ പെരയിലോട്ട് കയറിയത്. അപ്പോൾ എല്ലാവരും പുറത്ത് ഞങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ വീട്ടിലെ ചേട്ടനും ചേച്ചിയും പിന്നെ വല്യമ്മയും വലിച്ചനും എല്ലാവരും കൂടി ഇങ്ങനെ വലം വെച്ചുകൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ ഒരാളുടെ കയ്യിൽ വിളക്ക്, ഒരാളുടെ കയ്യിൽ തേങ്ങ പൊതിച്ചത്, പിന്നെ വേറെ എന്തോ പൂജാ സാധനങ്ങൾ, പിന്നെ പാലും കലവും ഉണ്ടായിരുന്നു പാല് തിളപ്പിക്കാനായിട്ടുള്ള, പിന്നെ മുറം ഉണ്ടായിരുന്നു, തുളസി ഉണ്ടായിരുന്നു. പിന്നെ പിറകെ എല്ലാവരും കൂടിയും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയില്ല, ഞങ്ങളിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിലേ വരട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ കാത്തിരുന്നു. ഇത് ഞങ്ങളുടെ പട്ടിയാണ്, നെയ്മർ എന്നാണ് അവന്റെ പേര്. അവർ പോയിട്ടോ പിറകെ കൂടെ, അച്ഛന്റെ കൂടെ അവനും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ പോണ കണ്ടപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു.
പിന്നെ എല്ലാ സാധനങ്ങളും റെഡിയാണ്. ഇനി നമ്മൾക്ക് വീട്ടിലോട്ടേക്ക് കയറാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ തുളസി നടണ ചടങ്ങാണ്. ഈ തുളസി നമ്മളിവിടെ ഈ തറയിൽ നടണം. അപ്പം അതിനുള്ള സെറ്റപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശാന്തി വന്ന് എന്തൊക്കെയോ പൂജയൊക്കെ ചെയ്ത്, ചേച്ചിയാണ് തുളസി നടാൻ പോണത്. അപ്പം അങ്ങനെ അവർ തുളസി നട്ടു. അങ്ങനെ ആ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് കയറണത്. അപ്പോൾ വീട്ടിലോട്ട് കയറുന്നതിന് മുന്നേ ഇവർ പറയണം, പ്രവേശിക്കാൻ പോകണം, പ്രവേശിക്കാൻ പോകണം. അങ്ങനെ 3 പ്രാവശ്യം പറഞ്ഞിട്ടാണ് അവർ കയറാൻ പോയത്. അപ്പോൾ എല്ലാവരും സമ്മതത്തോടുകൂടി അവർ പെരയിലോട്ട് കയറി.
ഗൃഹപ്രവേശനം ചെയ്യട്ടാ, ഗൃഹപ്രവേശനം ചെയ്യട്ടാ.
ആ, പ്രവേശിക്കട്ടെ ചോദിച്ചു.
കൂട്ടിട്ട് കൂട്ടിട്ട്.
ആ, ശരിയാണ്. വലുതാലി ചേർട്ടാ, എൻ്റെ ഒപ്പം കയറി വലുതാലി ചേറി. ആ, ഇനി കയറി എല്ലാവരും പാലുകുടം സാധനങ്ങളൊക്കെ കൊണ്ട് ആ, ഇനി ബാക്കിയുള്ളവർ കയറാം. കലശക്കുടം അവിടെ കൊണ്ടുവച്ചു. നീരാഞ്ജനം, ആ, നീരാഞ്ജനം അവിടെ കൊണ്ടുവച്ചു. അതൊക്കെ അവിടെ കൊണ്ടുവച്ചു.
ചേട്ടാ, ഞാൻ പറയാം. ആളെ വലുത് അതല്ലേ?
പിന്നെ പറയെടുപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് പാല് കാച്ചാൻ പോയത്. ഇത് കഴിഞ്ഞ് പാലിൻ്റെ പാത്രം ചേച്ചിക്ക് കൈമാറിയാണ് വല്യമ്മ. അപ്പോൾ ചേച്ചി ദക്ഷിണ കൊടുത്തിട്ടാണ് കൈമാറ്റം നടത്തുന്നത്. അങ്ങനെ ദക്ഷിണ വാങ്ങിച്ച് കലം വാങ്ങി എന്നിട്ടത് തിളപ്പിക്കാനായിട്ട് പോകുന്നു.
ഇനി ഗോതമ്പ് വെക്കി.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പാല് തിളക്കാൻ പോകുന്നു. ഇവിടെ കൊരവയിടാനായിട്ട് രണ്ടുപേര് കാത്തു നിൽക്കുന്നുണ്ട്.
അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് പാല് തിളച്ചത് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഏത് സൈഡിലോട്ടാണ് തിളയ്ക്കണേന്ന് ശാന്തി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കി നിൽക്കലേ പാല് തിളയ്ക്കാൻ തുടങ്ങി.
ആ ഭാഗമാണ്, ആ ഭാഗമാണ് ട്ടാ.
ഞങ്ങളുടെ വീട്ടിൽ
ഞങ്ങളാണ് അയൽവക്കക്കാർ. ഞങ്ങൾ അവിടെ കണ്ടു പോയേക്കണം, പാല് പോയേക്കണം.
കുറച്ച് പാലിൽ അരിയിട്ടാ മതി. കുറച്ച് പാലിൽ.
ഗ്യാസ് പൊട്ടിക്കുന്നു നീതു ചേച്ചി.
പുതിയ ഗ്യാസ്. നമ്മുടെ നെയ്മർ, നെയ്മർ കം കം. അപ്പം തിന്നെ, അപ്പം തിന്നെ. നമ്മുടെ ബിബി നമ്മൾ പാർക്കൽ വീട്ടിൽ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നു. പുതിയ വീട്ടിൽ ഫസ്റ്റ് തന്നെ കയറ്റിയത് അലമാരയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇനി കുറച്ച് പാത്രം, ഇവിടെ ഒരു സംഭവം ഉണ്ട്, നോക്കൂ, സൂപ്പർ അല്ലേ? ഇത് പുതിയ പാത്രങ്ങൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. ഇത് സ്റ്റാക്കേഴ്സ് നൈസാണ്, വൈബാണ്, അടിപൊളിയാണ്. പുതിയ സോഫ സെറ്റ് വന്നു അല്ലേ? അപ്പോൾ നമ്മൾ പാർക്കിൽ വീട്ടിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെയാണ് ഫങ്ഷൻ. നമുക്ക് നാളെ കാണാം.
പാർക്കിൽ വീട്ടിലെ പന്തൽ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പാല് കാച്ചലും നാളെ ഫംഗ്ഷനും അങ്ങനെയായിട്ടാണ് അവിടെ വെച്ചിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഫംഗ്ഷൻ ഡേ ആണ് അത്തം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി അത്തപ്പൂക്കൾ ഇടാനുള്ളൊരു പരിപാടിയാണ്.
കുറച്ച് വെന്തിപ്പൂവുണ്ട്, ഇനി ബാക്കി അടമ്പ് അവർ പൊട്ടിക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഈ പൂ പൊട്ടിക്കാം, വൈറ്റ് കളർ.
വെള്ളത് ഇങ്ങനെ വെച്ചാലോ?
ആ വെള്ളപ്പൂവിന്റെ പേരെന്തിട്ടാണ്?
ഇതാ.
അറിയില്ല, മറന്നുപോയി. ആ നടി വീക്ക്. ഇവിടെ ഒരു ചെടിയുണ്ട്, നല്ല രസമുണ്ടാണേ, വെറൈറ്റി പൂ. പുതിയ വീടും അത്തക്കളം. ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കുന്നു ഡാഡി കൂൾ. എന്ത് വേണ്ടത്? ആ ഇതാണ് നമ്മുടെ അടമ്പ്. ഇത് നമ്മളുടെ കടപ്പുറ. കാണിക്കടാ കാണിക്കടാ അടമ്പും പൂ. ഈ പൂ വെക്കുന്നത് ഇങ്ങനെയാണ്, കുത്തി കുത്തി അമക്കി കൊടുക്കുക, അപ്പോൾ അതിങ്ങനെ ഇരിക്കും. ഇതാണ് അടമ്പ്, നമ്മുടെ കടപ്പുറത്തുണ്ടാവുന്ന പൂ. ഇത് കോളാമ്പി. ഗുഡ്, സൂപ്പറായിട്ടുണ്ട് കളം. നമ്മുടെ അത്തക്കളം ഫിനിഷ് ആയിരിക്കുന്നു, സൂപ്പർ കളം. ഇന്ന് നമ്മുടെ പാർക്കലിന്റെ രണ്ടാം ദിവസം അല്ലേ? അല്ലേ? ഹാ പറ, ഹായ് പറ.
അങ്ങനെ ഫംഗ്ഷന് ഓരോരുത്തർ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി.
പുറത്താണ് പന്തൽ കെട്ടിയിരുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള തിരക്കും പിന്നെ വീട്ടിലുള്ള തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ടേബിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ കസിൻസ്. പിന്നെ റൂമിലെ ഗിഫ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വൈകുന്നേരം പൊട്ടിക്കാം. പിന്നെ നമ്മിങ്ങനെ ഒരു സ്ഥലത്തും എല്ലാവരെയും കാണിക്കാനായിട്ട് ഞാനിങ്ങനെ വീഡിയോ പിടിച്ച് നടക്കുകയായിരുന്നു. ഇടയിൽ നമുക്കൊന്ന് സ്കൂളിൽ പോകേണ്ടി വന്ന്. അപ്പോൾ ചേച്ചിയുടെ മോൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ട് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനും ചേച്ചിയും കൂടെ പോയി. അപ്പോൾ ആൾ രാവിലെ തന്നെ എക്സാമൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ ഉച്ചയായി ചെന്നപ്പോഴത്തേനും അപ്പോൾ ആൾ ഭയങ്കര ക്ഷീണിച്ച് പാവം അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആളെയും കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ പാർക്കലായതുകൊണ്ടൊരു ഈ വീട്ടിൽ നേരത്തെ വരാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ നേരം വൈകിപ്പോയിട്ടാണ്. അങ്ങനെ അവനെയും കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ടേക്ക് വന്നു. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴത്തേനും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നല്ലോണം. അപ്പോൾ അവിടെയാണ് ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു പാർക്കിൽ. അപ്പോൾ ആദ്യം തന്നെ അവനെ കൊണ്ട് ഫുഡ് കൊടുത്ത് പിന്നെ പിള്ളേർ എല്ലാവരും ഇരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് പായസം ഉണ്ടായിരുന്നു, പാലടയായിരുന്നു പായസം. പിന്നെ നോൺ വെജ് കഴിക്കാത്തവർക്ക് സദ്യ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ടീംസ് ചേട്ടന്മാർ.
പായസം ഡയലോഗ് സെറ്റാകും. ഞങ്ങ കൊതിപ്പിക്കണോ അല്ലേ എല്ലാരെയും? ഇത് നമ്മക്ക് അമ്മക്ക് തന്നെ കൊതിയാവും കുറച്ചാളെ കാണുമ്പോ. ഇത് പ്രശോഭേട്ടെ. നമ്മുടെ ഇന്നത്തെ ഫുഡ് ബിരിയാണി.
ആടാ സൂപ്പറാണെങ്കിൽ തിന്നാൻ പറ്റില്ലടാ.
ആ കൂട്ടും, അരച്ചുവിട്ടു അരച്ചുവിട്ടു.
ആന്ന് അത് നീക്കി വെച്ചെടുത്താലല്ലേ ഒരു പ്ലേറ്റ് അവിടെ വെക്കാൻ പറ്റുള്ളൂ. പ്രകാശിനൊരു പ്ലേറ്റ്.
ஏய் கொஞ்சமா போடுமா.
ആ thank യുടാ, നന്ദി നന്ദിയടാ,
രാജു, ആ സൂപ്പർ വിളമ്പ്.
ஏ விஜய் விஜய் ஃபேன்
വിജയ് ഫാൻഡാ
നന്ദിടാ.
போமா.
ഇതെന്റെ ചേട്ടൻ സുന്ദരൻ.
அப்ப
ഗ്രേവി ആ മതി ചേട്ടാ മതി.
ஒரு பிளேட் எடுத்தடா, கால் பிளேட்.
ഇന്റീരിയർ വർക്കൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പാർക്കിലൊക്കെ കഴിഞ്ഞു, പന്തലൊക്കെ ഒഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത പരിപാടി കാണാം. ബൈ. പാർക്കിൽ കിട്ടിയ ഗിഫ്റ്റുകൾ ഞങ്ങൾ പൊട്ടിക്കാൻ പോകുന്നു. ഇതാ നോക്കൂ ഗിഫ്റ്റുകൾ. ഒന്നാമത്തെ ഗിഫ്റ്റ് പൊട്ടിക്കുന്നു രമേശ് ചേട്ടൻ. ആ
ശാന്തി വന്നിട്ടുണ്ടായ? ഞങ്ങ ആരെയും കണ്ടില്ലല്ലേ. ശാന്തിനെ വിളിച്ച ശാന്തി മാത്രം വിളിച്ചോ. ദോശ ദോശ തവ ഇവിടെ വേണോലോ മോളെ. 24 മണിക്കൂർ ദോശ ആൾക്കാരാണ്.
അപ്പുറത്തൊക്കോ.
കുക്കർ, ചെറിയ കുക്കർ നല്ലതായി. ഉപകാരമില്ലേ? ഉപകാരമില്ലേ? അല്ല, രണ്ട് ഉപകാരം. വേറൊന്നും പേരൊന്നുമില്ല. കവറ് കിടാങ്ങൾ പൊട്ടിച്ചു.
വല്യമ്മേന്ന് തോന്നുന്നുണ്ട്.
ഇതിലേടിക്ക്.
ഇത് പേര് നോക്കട്ടെ എവിടെങ്കിലും. എന്റെ കൂട്ടുകാരനാണ് ജോബി.
അതില്ലേ ഒരു ഇത്തിരില്ലേ ചിക്കനൊക്കെ വെക്കാൻ.
വല്യമ്മടെ
സന്ധ്യ.
ദോശ മേക്കർ, വെള്ളയപ്പച്ചട്ടി. ഇത് നല്ല പാത്രം. ഇതൊക്കെ നല്ല പാത്രങ്ങളാ.
അതൊക്കെ നല്ല ഇറക്കി.
ഇതില്ലേ ഓയിലിന്ന് കുറഞ്ഞിങ്ങനെ
വെളിച്ചെണ്ണ ഇല്ലാണ്ട് നമുക്ക് വറക്കാം, അല്ല മീൻ വറക്കാം, ചിക്കൻ പൊരിക്കാം. വെളിച്ചെണ്ണ വേണ്ട.
ഉള്ളൊരു പൊതിയുണ്ടായി. അപ്പൊ ആങ്ങളെയൊക്കെ കൂടെ അത്
അതെന്താ?
ഇത് നല്ലതാണ്. ട്രേ ഉണ്ടല്ലേ? അതെ, ഇതിന്റെ മൂടിയായിരിക്കും. Dinner set.
കുഞ്ഞു കുക്കർ.
നമുക്കൊരു ഇത്തിരി പരിപ്പൊക്കെ ആയിട്ട് ഇട്ടടിക്കാൻ പറ്റിയ നല്ല.
അങ്ങനെ നമ്മുടെ പാർക്കിൽ കഴിഞ്ഞു. ഇനി വൈകുന്നേരത്തെ വിളക്ക് കത്തിക്കുകയാണ് വല്യമ്മ. എല്ലാവരും പോയി പാർക്കിലൊക്കെ കഴിഞ്ഞു നമ്മുടെ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye guys.